വയറിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയ്ക്കുന്നതിന് നിന്നുകൊണ്ടുള്ള കുറച്ച് വ്യായാമങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് ഞാൻ എൻ്റെ ആ ഓരോ സ്റ്റെപ്പുകളും കാണിക്കുമ്പോൾ ആദ്യം തുടക്കത്തിൽ ഞാനൊന്ന് കാണിച്ചു തരാം, അതൊന്ന് നോക്കി നിൽക്കുക. അത് കഴിഞ്ഞിട്ട് എന്നോടൊപ്പം ചെയ്യുക. ഓക്കെ, ആദ്യം നമ്മൾ ചെയ്യുന്നത് കാലുകൾ അല്പം ഒന്നിങ്ങനെ അകത്തി വയ്ക്കുക. എന്നിട്ട് കൈകൾ രണ്ടും ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ഈ കൈകൾ നേരെ ഇങ്ങനെ വലത് ഭാഗത്തേക്ക് കൊണ്ടുപോകും, വലത് ഭാഗത്ത് മുകളിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ഈ കാലിങ്ങനെ പൊക്കി കൊണ്ടുവന്നിട്ട് ഈ കാലിൽ തൊടുക. കണ്ടോ? ഇങ്ങനെ ഈ കൈ താഴ്ത്തുന്നു, ഈ കാലിൻ്റെ മുട്ടിങ്ങനെ പൊക്കുന്നു, ആ കാൽമുട്ടിൽ തൊടുന്നു. സിമ്പിളല്ലേ? ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാത്രം രണ്ട് കൈയും വലത് ഭാഗത്ത് മുകളിലേക്ക് ഉയർത്തുന്നു, ഇടത് കാൽ പൊക്കി ആ കാൽമുട്ടിൽ തൊടുന്നു. ചെയ്യാമല്ലോ? ഓക്കെ അല്ലേ? റെഡിയല്ലേ? എല്ലാവരും റെഡിയാണ്? മാറ്റ് റെഡിയാണ്? ഓക്കെ, യെസ്, കമാ, ചെയ്യാം, തുടങ്ങാം. ഓക്കെ, ഞാൻ എണ്ണിക്കൊണ്ട് ചെയ്യാം. ഒരു 10 എണ്ണം ചെയ്താൽ മതി. നമുക്ക് ഒരു സൈഡിലേക്ക് 10, മറുവശത്തേക്ക് 10. Ready, come on, yes, ready ആയിക്കോളൂ, സ്റ്റാർട്ട് ചെയ്യാം. Yes, 1 2 3 4 5 6 7 8 9 10. Rest കൊടുക്കുക. നമ്മുടെ ഉള്ളിലുള്ള നേരത്തെ പറഞ്ഞ ആ Visceral Fat കുറയ്ക്കാൻ ഏറ്റവും നല്ല വ്യായാമമാണ്. ചെയ്ത് നോക്കുക. ഇത് 10 എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് 20 ആക്കാം, അല്ലെങ്കിൽ 50 ആക്കാം, എത്ര വേണമെങ്കിലും ആക്കാം, സമയമുള്ളതുപോലെ ചെയ്യുക. അടുത്തത് ഈ കാല് ഉപയോഗിച്ചിട്ട് സെയിം തന്നെ ഇടത് ഭാഗത്തേക്ക് കൈകൾ ഉയർത്തുക, വലത് കാൽ പൊക്കി കൊണ്ടുവന്നിട്ട് അവിടെ തൊടുക. ഇങ്ങനെ കണ്ടോ? ചെയ്യാം, തുടങ്ങാം. Yes, come on. 10 9 8 7 6 5 4 3 2 1. Rest കൊടുക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വയറ് നന്നായിട്ടുള്ളിലേക്ക് ചൊട്ടിച്ച് പിടിക്കണം. ആ വയറ് ചൊട്ടിച്ച് പിടിക്കേണ്ട ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോർ ഏരിയ നല്ല സ്ട്രെങ്ത് ആക്കണം, നല്ല സ്ട്രെങ്തനായിരിക്കണം. കണ്ട, ഇങ്ങനെ കൈ കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ തെറിച്ചു പോകണം. അത്തരത്തിലുള്ള അത്ര സ്ട്രെങ്തിൽ പിടിക്കണം. ആ സ്ട്രെങ്ത് പിടിച്ചാൽ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഇങ്ങനെ കുഴഞ്ഞു നിന്നിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബലം കിട്ടില്ല. അത് മാത്രമല്ല നട്ടലിന് അത് കേടുവാണ്. അപ്പോൾ നട്ടലിന് യാതൊരു ക്ഷതവും തട്ടാത്ത രീതിയിൽ വയറ് കോർ ഏരിയ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ വ്യായാമം കഴിഞ്ഞു. രണ്ട് സൈഡിലേക്ക് നമ്മൾ മാറി മാറി ചെയ്തു. ആവശ്യത്തിന് റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. അടുത്തത് മൂന്നാമത്തെ ചെയ്യുമ്പോൾ വെച്ചാൽ ഇടത് കൈ ഇങ്ങനെ അരക്കെട്ടി കൊടുക്കുക, വലത് കൈ ഇങ്ങനെ ഉയർത്തി പിടിക്കുക. ഓക്കെ, സിമ്പിളായിട്ട് കാല് കുറച്ചകത്തി വയ്ക്കുക. ഇതാ ഇത്ര ഉള്ള സംഗതി. കണ്ടോ? എളുപ്പമല്ലേ? ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. യെസ്, കമോൺ, ചെയ്യാം. 10 ചെയ്യാം ഒരു സൈഡിലേക്ക്. Yes, come on. 10 9 8, വയറ് ചൊട്ടിച്ച് പിടിക്കാൻ മറക്കരുത്. 7, come on, 6 5 4 3 2 1. Okay, മറുവശത്ത് ചെയ്യാം. റെഡിയല്ലേ? Yes, come on. 10 9 8 7 6 5 4 3 2 1. സിമ്പിളായിട്ട് ചെയ്യാം. ഇതും നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എണ്ണം കൂട്ടാം, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞു. അടുത്ത മൂന്നാമത്തെ നമ്മൾ ചെയ്യുമ്പോൾ കാലുകൾ കുറച്ചിങ്ങനെ അകറ്റി വയ്ക്കുക, കൈകളിങ്ങനെ പിടിക്കുക, കണ്ടോ, ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഈ കാൽപാദങ്ങളെ കുറച്ചിങ്ങനെ ഒന്ന് വിരിച്ചു വയ്ക്കുക. അതായത് ഇങ്ങനെ നിന്ന് നമ്മൾ കാൽപാദങ്ങൾ ഇങ്ങനെ വയ്ക്കുക കണ്ടല്ലോ. എന്നിട്ട് രണ്ട് കൈകളെയും ഇങ്ങനെ കൊണ്ടുവരും. ബോഡി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പിരിഞ്ഞു വരണം. വയറ് നേരത്തെ പറഞ്ഞ പോലെ ആ വയറ് നല്ല ടൈറ്റാക്കി പിടിക്കണം. Strengthen your abdomen. അപ്പോൾ ചെയ്യാം, ഓരോ സൈഡിലേക്ക് ഇങ്ങനെ സെൻറ്ററിലേക്ക് വരിക, മറുവശത്തേക്ക് പോവുക, സെൻറ്ററിലേക്ക് വരിക, ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ എന്നോടൊപ്പം? ഓക്കെയാണ്, കറക്റ്റ്. യെസ്. ആദ്യം സെൻറ്ററിലേക്ക് ഇങ്ങനെ പിടിക്കുക. യെസ്, ഒരു സൈഡിലേക്ക് ഇതാ 1 2 3 4, come on, 5 6, yes, 7, yes, 8 9 10. Okay, ഇതും നിങ്ങളുടെ ആവശ്യം പോലെ സമയം കൂട്ടി കൂട്ടി ചെയ്യാം. മിനിമം ഇത്രയെങ്കിലും ചെയ്യുക എല്ലാ ദിവസവും. ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ അവസാനിപ്പിക്കേണ്ട ഒരു ക്രിയ അല്ലല്ലോ, ദിവസം ചെയ്യേണ്ടതാണ്. അപ്പോൾ കുറേശ്ശെ ചെയ്താൽ മതി, ആകാവുന്ന പോലെ ചെയ്താൽ മതി നമ്മളെ കൊണ്ട്. അല്ലാതെ ഇന്ന് തന്നെ 100 എണ്ണം അങ്ങോട്ട് ചെയ്യണം, നാളെ തന്നെ വയറ് കുറയ്ക്കാമെന്നുള്ള ധാരണ വേണ്ട. ഇത് ദിവസവും ചെയ്ത് ചെയ്ത് വരുമ്പോൾ മാത്രമേ വയറിൻ്റെ ഫാറ്റൊക്കെ കുറയുള്ളൂ. അത് ക്ഷമയോടെ ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു കഴിഞ്ഞു അല്ലേ? മൂന്ന് തരത്തിലുള്ള വ്യായാമം കഴിഞ്ഞു. നാലാമത്തതെന്ന് പറയുമ്പോൾ ഈ കാലുകളിങ്ങനെ ഇങ്ങനെ തന്നെ വയ്ക്കുക. എന്നിട്ട് ഒന്ന് കാൽമുട്ടിലൊന്നിങ്ങനെ ബെൻഡ് ചെയ്യുക. നമ്മൾ ഈ സ്ക്വാട്ടിലിരിക്കത്തില്ല, ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ ബെൻഡ് ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മുടെ ഉള്ളിലുള്ള ആ ദേഷ്യവും ആരോടെങ്കിലുമൊക്കെ ഉള്ള പകയൊക്കെ തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ടെക്നിക്കാണിത്. കമാ, യെസ്, ഇതാ ഇങ്ങനെ കണ്ട, ഇങ്ങനെ പഞ്ച് ചെയ്യുന്ന പോലെ ബോക്സിങ് കണ്ട. ഇവിടെ ഇങ്ങനെ പഞ്ച് ചെയ്യുമ്പോൾ സംഭവിക്കും ഇതെങ്ങനെ വയറ് കുറയുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോളണം. ഇതാ കണ്ടോ, ആ വയറ് കൊണ്ടൊരു ഒരു ഒരു വെട്ടിക്കലാണ് ഇങ്ങനെ ഒരു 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 തള്ള്, ആ കോറിൻ്റെ ഏരിയ. അതാ ഞാൻ പറഞ്ഞ വയറെപ്പോഴും ടൈറ്റ് ചെയ്ത് പിടിച്ചോളണം എന്ന് പറയുന്നത്. കണ്ടാ, ഇങ്ങനെ വേണം, ഇടിക്കുന്ന പോലെ ഇങ്ങനെ താഴെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇടിക്കുന്ന പോലെ ഇങ്ങനെ. കണ്ട, കറക്റ്റ് അല്ലേ? അപ്പോൾ ചെയ്യാം, 10 എണ്ണം ചെയ്യാം. റെഡിയാണേ? Raise. Okay, fine. Come on, come on. കൈകളും ആ അരക്കെട്ടും വയറും ഒക്കെ നല്ല സ്ട്രോങ് ആക്കി പിടിക്കാം. Yes, come on. Yes, 1 2 3 4 5 6 7 8 9 10. ഒരു 10 എണ്ണം കൂടി ചെയ്താലോ? 10 9 8 7 6 5 4 3 2 1. ഈസി.
20 നമ്മൾ ചെയ്തു. ഒന്ന് ശ്വാസം എടുക്കാൻ വേണ്ടി ഒന്ന് റെസ്റ്റ് കൊടുക്കുക, ഈസിയായിട്ട് നിൽക്കുക. ഓക്കെ, അടുത്ത ലാസ്റ്റ് എക്സസൈസ്. ദിവസവും ചെയ്താൽ മതി. ഈ ഒരു ശ്രേണിയിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകണം. ഓക്കെ, കാലുകൾ ഇതുപോലെ തന്നെ വയ്ക്കുക. ഇപ്പം നമ്മളിങ്ങനെ നിന്നാണ് ചെയ്തതെങ്കിൽ ഇവിടെ നിവർന്ന് നിന്നിട്ട് നമ്മൾ കൈകൾ രണ്ടും ഇങ്ങനെ പിടിക്കുന്നു, നേരെ വലത് ഭാഗത്തേക്കൊന്ന് പഞ്ച് ചെയ്യുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു എയിം കണ്ടിട്ട് അവിടെ നമ്മളിങ്ങനെ ഇടിക്കുന്ന പോലെ കണ്ടോ. ഈ ഇങ്ങനെ ഇടിക്കുമ്പോൾ ഈ ഭാഗത്തിന് നല്ല സ്ട്രെച്ച് കിട്ടണം. അതാണ് നമ്മുടെ ഇതിന് പറയുന്നത് ഒബ്ലിക് മസിൽസ് എന്നാണ്. ഈ വശങ്ങളിലുള്ള മസിൽസിന് ഒബ്ലിക് മസിൽസ് എന്ന് പറയും. ഇത് സ്ട്രോങ് ആയാൽ മാത്രമേ നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കുനിഞ്ഞെടുക്കാനോ ഒന്നിങ്ങനെ ഇരുന്നിടത്തു നിന്നൊക്കെ എഴുന്നേൽക്കാനോ ഒക്കെ ആയിട്ടുള്ള സൈഡിലെ മസിൽസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ രണ്ട് മസിൽസ്, ഒബ്ലിക് മസിൽസ്. അപ്പം അതിനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചെയ്യണം, ദിവസം ചെയ്യണം. ഓക്കെ അല്ലേ? Ready, come on. Yes, തുടങ്ങല്ലേ? അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിലേക്ക് പിന്നെ മറുവശത്തേക്ക് ചെയ്യാം. 20 എണ്ണം ചെയ്യുക, 10 10 വീതം. Easy, come on. Yes, start now. നല്ല ആ എനർജി എടുക്കുക. Yes, come on. Yeah, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Easy. കണ്ടോ, സമയം പോയത് നമ്മൾ അറിഞ്ഞേയില്ല. വയറിന് നല്ല ബലം കിട്ടി. ആ വയറിൻ്റെ ഉള്ളിലുള്ള ഫാറ്റൊക്കെ നന്നായിട്ട് കുറഞ്ഞു. ഇതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജോഗിങ്, സൂര്യ നമസ്കാരം, മറ്റ് ആസനങ്ങൾ, സ്ട്രെച്ചസ്, ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഡെഫിനറ്റായിട്ട് വയറ് കുറഞ്ഞിരിക്കും. യാതൊരു ആക്ഷേപവും വേണ്ട. ഡയറ്റിൻ്റെ കാര്യം മറന്നു പോകരുത്. കാർബോഹൈഡ്രേറ്റിൻ്റെ, അതായത് ചോറിൻ്റെയൊക്കെ അളവൊന്ന് കുറയ്ക്കുക പ്ലീസ്. നമുക്ക് ആവശ്യമുള്ള കഴിച്ചാൽ മതിയല്ലോ, അല്ലേ? അങ്ങനെ അളവ് കുറയ്ക്കുക. ഫാറ്റി ഫുഡ്, വറുത്തത് പൊരിച്ചതായിട്ടുള്ള സാധനങ്ങളുടെ അളവ് കുറയ്ക്കുക. ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കുറയ്ക്കുക. അതേപോലെയുള്ള ഇറച്ചി, മുട്ട, മീനൊക്കെ അതിൻ്റെയൊക്കെ അളവ് കുറയ്ക്കുക. ടേസ്റ്റിന് വേണമെങ്കിൽ കഴിക്കാം, പക്ഷേ അളവ് കുറയ്ക്കുക. ഇരുന്ന് ഒരൊറ്റ ഇരിപ്പ് ഇരുന്നിട്ട് ഒരു പ്ലേറ്റൊക്കെ എടുത്ത് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണ് ശരിക്കും അത്, അല്ലേ? അപ്പോൾ അത് വളരെ ജുഡീഷ്യസ് ആയിട്ട്, വളരെ ആ ഒരു വിവേചന ശക്തിയോട്, വിവേചന ശേഷിയോടുകൂടി അത് കാര്യമായിട്ട് ആ ഡയറ്റിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം എന്ന് പറയുമ്പോൾ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒറ്റയടിക്ക് കുടിക്കുകയല്ലേ ചെയ്യുന്നത്. സിപ്പ് ബൈ സിപ്പായിട്ട് ഓരോ ഗ്ലാസ് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. അതനുസരിച്ച് യൂറിനേറ്റ് ചെയ്ത് പോവുക. നന്നായിട്ട് വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിലെ 72% ജലാംശമാണ്. ആ ജലാംശം ഒട്ടും താഴാൻ അനുവദിക്കരുത്. വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് മഞ്ഞുകാലമാണ്, നമുക്ക് അധികം ദാഹം തോന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ജലനഷ്ടം ഉണ്ടാകുന്നുണ്ട് നമ്മളറിയാതെ. അപ്പോൾ ആ ജലനഷ്ടം പരിഹരിച്ചാൽ മാത്രമേ, ജലം നന്നായിട്ട് നമ്മുടെ വെള്ളം നന്നായിട്ട് ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ ഈ ഫാറ്റ് ബേൺ ചെയ്ത് പോവുള്ളൂ. അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.
രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത്രയും സമയം ഇത്രയും വെള്ളം അത് കുടിച്ചിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് യൂറിനേറ്റ് ചെയ്ത് പോകണം അത്. അപ്പോഴേ ആ മാലിന്യങ്ങളൊക്കെ ഫാറ്റ് ഇങ്ങനെ മാറി മാറി പോകുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നന്നായിട്ട് ചെയ്യുക, നല്ല പ്രാർത്ഥനയോടെ ചെയ്യുക. നമ്മുടെ യൂഷ്വൽ ഈ പദ്ധതിയെല്ലാം കഴിഞ്ഞിട്ട് ആസനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള ശവാസനം പ്രാക്ടീസ് ചെയ്യുക. എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുക. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം വീണ്ടും ആശംസിക്കുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു.